ഹായ് എവ്രി വൺ, എൻ്റെ പേര് AKSHARA. ഞാനിപ്പോൾ എൻ്റെ O E T U പാസ്സായിട്ടാണുള്ളത്. എനിക്ക് യു കെ സ്കോറാണ് കിട്ടിയത്. ആൻഡ് ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എന്നെ O E T crack ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ജെയിൻസ് അക്കാഡമിയാണ്. ജെയിൻസ് അക്കാഡമീനെ പറ്റിയിട്ട് ഞാൻ അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്ലസ് ടു വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരു കുട്ടിയാണ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഗ്രാമറും കാര്യങ്ങളൊന്നും അധികം അതിനെ പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം അവിടെ നിന്ന് നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടും, അങ്ങനെയുള്ള ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോഴാണ് ജെയിൻസ് അക്കാഡമീനെ പറ്റിയിട്ട് അറിയുന്നത്. അവരുടെ ആ ഒരു ക്ലാസ്സിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഫസ്റ്റ് വീക്ക് നമുക്കൊരു ട്രയൽ ക്ലാസ് തരും. അപ്പോൾ അവർ പറഞ്ഞത് ആ ട്രയൽ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അതായത് അവരങ്ങനെ ഒരു ഫോഴ്സോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമുക്കൊരു ഫ്രീ ആയിട്ട് ഒരാഴ്ചത്തെ ട്രയൽ ക്ലാസ്, എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം, അങ്ങനെ ഒരു രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ട്രയൽ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഈ ട്രയൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പം തന്നെ ഏകദേശം അവരുടെ ആ ഒരു ക്ലാസ്സിൻ്റെ രീതിയും അതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിടുത്തെ മാംസ് ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ഡൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ അവരോട് എല്ലാം ചോദിക്കാനും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു എന്താ പറയണ്ടേ, എന്ത് ഒരു ചെറിയ ഡൗട്ട് ചോദിക്കാൻ പോലും നാണക്കേടിൻ്റെ അങ്ങനത്തെ ഒരു ആവശ്യമില്ല. അപ്പോൾ അവിടെ പഠിക്കാനും പിന്നെ അവരുടെ ആ ഒരു സപ്പോർട്ടെല്ലാം കാരണം ഭയങ്കര കംഫർട്ട് തോന്നി. അപ്പോൾ അവിടെ അങ്ങനെ പഠിച്ചു. അപ്പോൾ അവിടുത്തെ ഗ്രാമർ ഗ്രാമർ ക്ലാസ് ആയാലും എല്ലാം ഭയങ്കര സിമ്പിളായിട്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു അവിടുത്തെ ഗ്രാമർ ക്ലാസ്. കാരണം മലയാളം മീഡിയം പഠിച്ചതായതുകൊണ്ട് തന്നെ ഞാൻ ബുദ്ധിമുട്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ അത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തന്ന ലെറ്റർ ആണെങ്കിലും ലിജി മാം എന്താ പറയണ്ട, ടോട്ടൽ ഒരു സ്റ്റോറി പോലെ നമുക്കെല്ലാം പെട്ട അതായത് എനിക്ക് അവിടെ നിന്നെല്ലാം പെട്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ മാംസ് ആണെങ്കിലും ഭയങ്കര സപ്പോർട്ട്. അതായത് റീഡിങ് ആണെങ്കിലും അത് അവർ ഡിസ്കസ് ചെയ്യും, പിന്നെ നമ്മളെ ഗ്രൂപ്പാക്കിയിട്ട് ഡിസ്കസ് ചെയ്യിപ്പിക്കും. അതുപോലെ സ്പീക്കിംഗ് സെക്ഷൻ ആയാലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്പീക്കിംഗ് സെക്ഷനും അതുപോലെ തന്നെ ഗ്രൂപ്പായിട്ടുള്ള, അപ്പോൾ എന്താ പറയണ്ടേ, സംസാരിക്കാനോ അതെല്ലാം ഉള്ളൊരു പേടിയും എല്ലാം മാറി. അപ്പോൾ ഈ ജെ എന്താ എന്നെപ്പോലെ അതായത് ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് അത് കിട്ടാൻ പറ്റിയത് ജെയിൻസ് അക്കാഡമീൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ എനിക്കിത് ആദ്യ അറ്റംപ്റ്റിൽ തന്നെ എഴുതിയെടുക്കാൻ പറ്റിയതിന് ജെയിൻസ് അക്കാഡമീനും അതുപോലെ തന്നെ എന്താ ദൈവത്തിനോട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ ജെയിൻസ് അക്കാഡമീൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും, അതായത് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടിയത് അതുകൊണ്ട് മാത്രമാണ്. അതിന് ഒരുപാട് അവരോട് thanks.